നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ മറികടക്കുമോ? അതറിയാനാണ് ഏവരും കാത്തിരിക്കുന്നത്. ഏത് കാര്യത്തിലാണ് നരേന്ദ്രമോദി നെഹ്റുവിനെ മറികടക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. തുടർച്ചയായി കൂടുതൽ തിരഞ്ഞെടുപ്പുകളിൽ ഒരു പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ച നേതാവ് എന്ന നെഹ്റുവിൻ്റെ റെക്കോർഡിന് ഒപ്പമെത്താൻ തയ്യാറെടുക്കുകയാണ് മോദി. അതിന് മോദിക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തി ഇല്ല എന്നും അക്കാര്യം ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ മോദിയുടെ കരുത്തും ദൗർബല്യവും എന്തൊക്കെ, പ്രതിപക്ഷത്തിന് തിരിച്ചു വരുവാനുള്ള സാധ്യതകൾ എത്രത്തോളം, പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. പണ്ഡിറ്റ് jawaharlal nehru ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള പേരുകളിലൊന്ന്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, അൻപത്തിയേഴ്, അറുപത്തിരണ്ട് തിരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ചു. തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ സ്വന്തം പാർട്ടിയെ ജയത്തിലേക്ക് നയിച്ച മറ്റൊരു നേതാവ് ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ റെക്കോർഡിന് ഒപ്പം എത്തുമെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ വിജയത്തിലേക്ക് നയിച്ച മോദി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. അതിന് അവർ മുന്നോട്ട് വയ്ക്കുന്നത് പല കാരണങ്ങളാണ്. ബി ജെ പി വിജയം നേടുമെന്ന് കരുതുന്നവർ പ്രധാനമായും വികസനം, ക്ഷേമ പദ്ധതികൾ, രാമക്ഷേത്രം, ഹിന്ദി ഹൃദയഭൂമിയിലെ മേധാവിത്വം, ഈ നാല് കാരണങ്ങളാണ് നിരത്തുന്നത്. ക്ഷേമ പദ്ധതികളും സർക്കാർ നേട്ടങ്ങളും വികസിത സങ്കല്പ യാത്രയുമായി മോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്നത്. അത് കഴിഞ്ഞാൽ വൈകാതെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. രാമക്ഷേത്രത്തെ ചൂടോടെ വോട്ടാക്കുകയാണ് ലക്ഷ്യം. അയോധ്യയിലടക്കം ഉത്തരേന്ത്യയിൽ വമ്പൻ വികസന പദ്ധതികളും നടപ്പാക്കുകയാണ്. ഹിന്ദുത്വം വികസനവും സമന്വയിപ്പിച്ചുള്ള തന്ത്രമാണ് ബി ജെ പി പയറ്റുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഇന്ത്യ എന്ന മോദിയുടെ ഗ്യാരണ്ടിയാണ് മുദ്രാവാക്യം. അതിന് ബി ജെ പിയുടെ സുസ്ഥിര സർക്കാർ അനിവാര്യമാണ് എന്നാണ് പ്രചാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയേഴ് ശതമാനം വോട്ടോടെ മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടുകയ ബി ജെ പി ഇക്കുറി അൻപത് ശതമാനം വോട്ടും ഉയർന്ന ഭൂരിപക്ഷവുമാണ് ലക്ഷ്യമിടുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് സീറ്റിൻ്റെ റെക്കോർഡ് വിജയമാണ് നോട്ടമിടുന്നത്. ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ, രാജീവ് ഗാന്ധിയുടെ റെക്കോർഡ് കൂടി തകർക്കുവാൻ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. അതായത് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റ് നേടി അധികാരത്തിലേറിയ നാനൂറ്റി ഒന്ന് സീറ്റിൽ നേടിയാണ് രാജീവ് ഗാന്ധി അധികാരത്തിലേറിയത്, ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷൻ അസാസിനേഷന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ. ആ റെക്കോർഡ് മറികടക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി മുന്നിൽ വെച്ച് പ്രവർത്തിക്കുന്നുണ്ട് ബി ജെ പി. പക്ഷേ ആ ലക്ഷ്യം മറികടക്കാൻ ഇക്കുറി സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ, പണ്ഡിതന്മാർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്ന് സംസ്ഥാനങ്ങളിൽ പുതുമുഖങ്ങളെ മുഖ്യമന്ത്രിമാരാക്കിയതുപോലെ ലോക്സഭാ സ്ഥാനാർത്ഥികളായി പുതിയ മുഖങ്ങളെ ബി ജെ പി അവതരിപ്പിച്ചേക്കും എന്നുള്ള സൂചനയുമുണ്ട്.
ഇനി മറുവശത്തേക്ക് നോക്കാം നമുക്ക്, പ്രതിപക്ഷത്തേക്ക്. തോൽവികൾ പാഠമാക്കി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണി ഒരുക്കി തയ്യാറാക്കി നിലയുറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ തയ്യാറെടുപ്പ് പൂർത്തിയായിട്ടില്ല. പലയിടത്തും പല പ്രശ്നങ്ങളും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് സത്യാവസ്ഥ. രാജസ്ഥാനും ഛത്തീസ്ഗഡും നഷ്ടമായെങ്കിലും ഹിമാചൽ, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഭരണം പിടിച്ചത് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ആശ്വാസമാണ്. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ വെല്ലുവിളികൾ നിരവധിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ജയിച്ചതിൻ്റെ മികവ് ലോക്സഭയിൽ കിട്ടിയില്ല അവർക്ക്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കിട്ടിയതിനേക്കാൾ വളരെ വോട്ട് കുറഞ്ഞു പോയിരുന്നു. അത് ഇപ്പോൾ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ സംഭവിക്കുമോ എന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ട്. അത് മറികടക്കാനുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമം നടക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യ സീറ്റ് ചർച്ചകൾ തുടങ്ങിയിട്ടുമില്ല. അത് അവർക്ക് കീറാമുട്ടിയായിരിക്കും, അല്ലെങ്കിൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ടാസ്ക് ആയിരിക്കുകയില്ല. കേരളം, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പരസ്പരം മത്സരിക്കുന്ന ഘടകകക്ഷികൾ മറ്റിടങ്ങളിൽ ഒന്നിക്കുന്നതിനെ bjp കളിയാക്കുന്നുണ്ട്. ബംഗാളിൽ തൃണമൂലിനെ പോലെ ശക്തി കേന്ദ്രങ്ങളിൽ ഘടകകക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുക്കുവാനുള്ള വിമുഖത ചില പാർട്ടികൾ കാണിക്കുന്നുണ്ട്. അത് കീറാമുട്ടിയുമാണ്. പ്രധാനമന്ത്രി മോഹികൾ ഏറെയുള്ളതും തലവേദനയാണ് ഇന്ത്യ മുന്നണിക്ക്. അതിനാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മത്സരിക്കാൻ സാധ്യത കൂടുതലാണ്. രാഹുലിൻ്റെ യാത്രയിലൂടെ മേൽക്കൈ നേടാനാകുമോ എന്നും അവർ ഉറ്റുനോക്കുന്നുണ്ട്. rahul gandhi ജനുവരി പതിനാലിന് തുടങ്ങുന്ന ഇംഫാൽ മുതൽ മുംബൈ വരെ എത്തുന്ന ഭാരത് ന്യായ യാത്ര കേന്ദ്ര നയങ്ങൾക്കെതിരായ പ്രചാരണമാക്കുവാനാണ് കോൺഗ്രസിൻ്റെ ഒരു നീക്കം. സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ നീതി, തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങളിൽ ഒക്കെ വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവരാനാണ് കോൺഗ്രസ് ഈ യാത്ര യാത്രയിലൂടെ ശ്രമിക്കുന്നത്. bjp ക്ക് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുമുണ്ട്. bjp വിരുദ്ധ വോട്ടുകൾ ഏകീകരിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു വലിയ സാധ്യതയാണ്. കാരണം പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ ഇന്ത്യ മുന്നണിയുടെ പോക്കറ്റിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ അവരുടെ കണക്കുകൂട്ടലിൽ ഒരു ഒരു പരിധിവരെ വിജയം കാണാൻ സാധിക്കുമെന്നാണ് ഇന്ത്യ മുന്നണിയിലുള്ളവർ പരി പറയുന്നത്. ഇനി മണിപ്പൂർ കലാപത്തെക്കുറിച്ച് പറയാം. മണിപ്പൂർ കലാപം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാക്കി കൊണ്ടുവരുവാനും ഇന്ത്യ മുന്നണിയിലുള്ള ഘടകകക്ഷികളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിനുള്ള ശ്രമം എല്ലായിടത്തും അവർ നടത്തുന്നുണ്ട്. കേരളത്തിലടക്കം അവർ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഇനി rahul gandhi യുടെ ഭാരത് ന്യായ യാത്രയിലൂടെ വലിയ ജനപ്രീതി നേടിയെടുക്കുവാനും ശ്രമിക്കുന്നുണ്ട്. കാരണം ആദ്യ യാത്രയിൽ നമ്മൾ കണ്ടതാണ്, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടത്തിയ യാത്രയിൽ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. അത് വോട്ടായി മാറിയില്ലെങ്കിലും വലിയൊരു കോളിളക്കം ഉയർത്തി, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ജനങ്ങളെ ആകർഷിക്കുവാൻ അതിലൂടെ സാധിച്ചിരുന്നു. അത് ഈ രണ്ടാം യാത്ര വീണ്ടും നടത്തുന്നതിലൂടെ തിരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയും അവർക്കുണ്ട്. അത് bjp ഘടകകക്ഷികൾക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കും മുന്നണിക്കും വലിയൊരു ഭീഷണി ഉയർത്താനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതൊക്കെ ബി ജെ പിയെ വിഷമിപ്പിക്കാൻ ഇടയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അവർ അതിന് ഒരു പ്രതിവിധി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ധനവില കുറച്ച് ജനവികാരം അനുകൂലമാക്കാൻ ബി ജെ പി ഉടൻ തയ്യാറായേക്കുമെന്നാണ് നിരീക്ഷകർ നൽകുന്ന ഒരു സൂചന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൂടിക്കൊണ്ടിരിക്കുന്ന പെട്രോൾ ഡീസൽ വില, ഇന്ധ മറ്റേ പാചകവാതക വില, ഇതൊക്കെ ഒരു വേള തിരഞ്ഞെടുപ്പിന് മുന്നിലേക്ക് പോകുമ്പോൾ കുറച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ വികാരം തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ ബി ജെ പി ശ്രമിച്ചേക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ വളരെ നിർണായകം തന്നെയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിലാണെങ്കിൽ തന്നെയും പ്രചാരണ രംഗത്തേക്ക് പോകുന്ന മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഏത് തരത്തിലൊക്കെയുള്ള തന്ത്രങ്ങൾ മെനയുമെന്നുള്ള കാര്യത്തിലാണെങ്കിൽ തന്നെയും, ഒപ്പം തന്നെ ഇതുവരെ പരസ്പരം പോരടിച്ചിരുന്നവർ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും, എന്തായാലും ഇതൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും. ചരിത്രം തിരുത്തുന്ന പ്രകടനങ്ങൾ ഈ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും കാറ്റ് ഇനിയും മാറി വീശാനുള്ള സാധ്യതയുണ്ടോ എന്ന് നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. വരുന്ന ആഴ്ചകളിലെ സർക്കാരിൻ്റെ ഏത് തരത്തിലുള്ള പ്രകടനങ്ങൾ അതിന് കാരണമാകുമെന്നൊക്കെ ഉറ്റുനോക്കി ഇരിക്കുകയാണ് സാധാരണക്കാരും.